കനൽ ഒരു തരിമതി, ചങ്കുറപ്പുണ്ടെങ്കിൽ ഏത് കൊലക്കൊമ്പനെയും കീഴടക്കാം. ഹമാസ് അത് തെളിയിച്ചു കഴിഞ്ഞു. ഇസ്രായേലിനെ ഹമാസ് കീഴടക്കിയത് ചങ്കുറപ്പിന്റെ പ്രതീകം. ഇപ്പോഴിതാ ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വലിയൊരു ആക്രമണം നടത്തിയിരിക്കുന്നു പലസ്തീൻ യുവാവ്. ഗസയിൽ നിന്ന് പിന്മാറിയ ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ I D എഫിന്റെ വാച്ച് ടവറാണ് പാലസ്തീൻ യുവാവ് ആക്രമിച്ചത്. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രം ധരിച്ചെത്തിയ യുവാവ് വാച്ച് ടവറിൽ കയറി രണ്ട് ഇസ്രായേൽ സൈനികരെ വധിച്ചു. എട്ട് ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒരുപാട് നേരത്തെ ഏറ്റുമുട്ടലിനൊടുവിലാണ് യുവാവിനെ കൊല്ലാൻ ഇസ്രായേലി സൈനികർക്ക് കഴിഞ്ഞത്. യുവാവിനെ വധിച്ചതായി ഇസ്രായേൽ ഇസ്രായേലി സൈനികർ അവകാശപ്പെട്ടു, സ്ഥിരീകരിച്ചു. അതേസമയം യുവാവിന്റെ ധീരപ്രവൃത്തിയെ ഹമാസും ഇസ്ലാമിക് റെസിസ്റ്റൻസ് അടക്കമുള്ള സംഘടനകളും സ്വാഗതം ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങണം എന്നത് ഹമാസിന്റെ ആവശ്യമാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനജീവിതം സുഗമമാവും. പക്ഷേ ഗസ വിട്ട് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലേക്ക് ആക്രമണം നടത്തി നടത്തുകയാണ് ഇസ്രായേൽ. അതും ചെറിയ ആക്രമണമൊന്നുമല്ല, ശക്തമായ ആക്രമണം. ആ ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെടുന്നുണ്ട്, നിരവധി അഭയാർത്ഥികൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതിനെതിരെയാണ് ഒരൊറ്റയാൾ പോരാട്ടം നടന്നിരിക്കുന്നത്. ആ യുവാവിന്റെ ചങ്കുറപ്പ് ചങ്കുറപ്പിനെ അഭിനന്ദിക്കാതെ വയ്യ. ചാവേറാണ് താനെന്നറിഞ്ഞിട്ടും പിറന്ന നാടിനു വേണ്ടി ഒറ്റയ്ക്ക് പോരാടിയ ആ യുവാവ് ആ യുവാവ് ഹമാസിന്റെയും ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെയും ഹീറോയായി മാറിയിരിക്കുന്നു, സൂപ്പർ താരമായി മാറിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരുട്ടടിയാണ്. ഒരൊറ്റയാൾ വിചാരിച്ചാൽ എന്തും ചെയ്യാൻ സാധിക്കും എന്നുള്ള എന്നുള്ളതിന്റെ തെളിവാണ് ഈ യുവാവിന്റെ ഈ യുവാവിന്റെ ആക്രമണം. ഇസ്രായേലി സൈനികർ തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലി സൈനികർ ഏറെയുള്ള വാച്ച് ടവറിലാണ് ഒറ്റയ്ക്ക് കടന്നു കയറിയത് യുവാവ്. രണ്ട് സൈനികർ തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു. എട്ട് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നേരിടുന്ന വലിയ തിരിച്ചടികളിൽ ഒന്നാണിത്. ഇതോടുകൂടി ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിനെ വളഞ്ഞിരിക്കുകയാണ്. കൂടുതൽ ഇസ്രായേലി സൈനികർ അവിടെ എത്തിക്കഴിഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേലിനെ ഒഴിപ്പിക്കാൻ അവിടുത്തെ കുട്ടികളും കുട്ടികളടക്കമുള്ളവർ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. കുട്ടികളും സ്ത്രീകളും ഒക്കെ തെരുവിലിറങ്ങി നിൽക്കുന്ന കാഴ്ച. അധിനിവേശത്തിന് തങ്ങൾ സമ്മതിക്കില്ല എന്ന ഒരു ഒരു മുന്നറിയിപ്പാണ് അവർ നൽകിയിരിക്കുന്നത്.
ഗസ ഗസയിൽ ഹമാസിനോട് തോറ്റ ഇസ്രായേൽ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ എന്താ പറയുക, കലി തീർക്കുകയാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് കലി തീർക്കുന്നത് പോലെ. അതിനാണ് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ഈ ആക്രമണ വാർത്ത ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. ചുരുക്കത്തിൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ കാര്യം വലിയ അവതാളത്തിലാണെന്ന് ഈ ആക്രമണ വാർത്ത സൂചിപ്പിക്കുന്നു. ഒറ്റയ്ക്ക് കയറി ഇസ്രായേലി സൈനികരെ നിരത്തി വെടിവെക്കുന്ന ഒരു യുവ ധീരനായ യുവാവ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്നിൽ സ്വാതന്ത്ര്യം കാക്ഷിക്കുന്ന, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതും ആക്രമണം നടത്തിയത് ഏത് രീതിയിലാണെന്നും കൂടെ നോക്കണം. ഇസ്രായേലി സൈനികർ കാവൽ നിൽക്കുന്ന വാച്ച് വാച്ച് ടവറിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആ വാച്ച് ടവർ ആ വാച്ച് ടവറിലുള്ള ആക്രമണത്തിൽ ഇസ്രായേലി സൈനികർ ചിതറിയോടി എന്നാണ് റിപ്പോർട്ട്. പിന്നീട് അവർ ഒരുമിച്ച് ഒത്തൊരുമിച്ച് വന്ന് ആ യുവാവിനെ നീണ്ട നേരത്തെ പോരാട്ടത്തിനൊടുവിൽ വധിക്കുകയായിരുന്നു. ആ യുവാവിന് ഒരു റെഡ് സല്യൂട്ട് നൽകുകയാണ് ഹമാസും അനുബന്ധ ഇസ്ലാമിക സംഘടനകളും.